Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സർക്കാർ ജീവനക്കാർക്കുള്ള മെഡിസിപ് സ്റ്റാറ്റസ് പരിശോധിച്ച് വിവരങ്ങൾ ശരിയായിട്ട് ഉറപ്പുവരുത്തുന്നതിന് നാം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്നാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. https:/medisep.kerala.government.in എന്ന ഔദ്യോഗികമായിട്ടുള്ള വെബ്സൈറ്റ് നമ്മൾ ആദ്യമായിട്ട് ഇതിനു വേണ്ടി സന്ദർശിക്കേണ്ടതാണ്. ശേഷം നമ്മൾ കാറ്റഗറി പെൻഷനർ എന്ന് സെലക്ട് ചെയ്ത് നൽകേണ്ടതാണ്. ശേഷം PPO number നൽകേണ്ടതാണ്. ജനന തീയതിയും അതോടൊപ്പം തന്നെ ഇവിടെ നൽകേണ്ടതാണ്. OTP നൽകി വെരിഫൈ ചെയ്ത് സ്റ്റാറ്റസ് റിപ്പോർട്ട് ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടതാണ്. പരിശോധിച്ച് വിവരങ്ങളിൽ മാറ്റം വരുത്തുവാനുണ്ട് എങ്കിൽ ട്രഷറിയിൽ അപേക്ഷ നൽകേണ്ടതാണ്. ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള മറ്റ് നിർദ്ദേശങ്ങൾ പരിശോധിക്കുമ്പോൾ പെൻഷനായവർക്ക് പങ്കാളിയെ മാത്രമേ ആശ്രിതർ ആയി ചേർക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഭിന്നശേഷിയുള്ള മക്കളെയും ചേർക്കാവുന്നതാണ്. സ്വന്തമായിട്ട് മെഡിസെപ് ID ഉള്ള ഒരു പെൻഷനർ മറ്റൊരാളുടെ പെൻഷൻ ആയിട്ടുള്ള അല്ലെങ്കിൽ പങ്കാളി അല്ലെങ്കിൽ ജോലിയുള്ള പങ്കാളി, മക്കൾ ഇവരുടെ മെഡിസിപ്പ് IDയിൽ ആശ്രിതനായിട്ട് ചേരുവാൻ പാടുള്ളതല്ല. 2024 ജൂലൈ 1 മുതൽ പുതുതായിട്ട് പെൻഷൻ ആരംഭിച്ചിട്ടുള്ളവരുടെ അപ്ഡേറ്റ് ചെയ്ത മെഡിസിപ്പ് കാർഡുകൾ 2025 ജൂലൈ 1 മുതൽ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുവാൻ സാധിക്കുന്നതാണ്. അതുവരെ നിലവിലുള്ള കാർഡ് തന്നെ നമുക്കിവിടെ ഉപയോഗിക്കാവുന്നതാണ്. പേര്, PPO number, Aadhaar, PAN card, വിലാസം, ജനനത്തീയതി, മെഡിസെപ് സ്റ്റാറ്റസിലെ റിപ്പോർട്ടിലെ ഇത്തരം വിവരങ്ങളിൽ തെറ്റ് വന്നാൽ ക്ലെയിം നിരസിക്കപ്പെടാൻ സാധ്യതയുള്ളതിനാൽ ആവശ്യമായിട്ടുള്ള പരിശോധനകൾ നടത്തുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പെൻഷൻ രണ്ടെണ്ണം വാങ്ങുന്നവരുടെ സർവീസ് പെൻഷനിൽ നിന്നുമാണ് മെഡിസിപ്പ് പ്രീമിയം പിടിക്കുന്നത്. ഇങ്ങനെയുള്ള രണ്ട് പെൻഷൻ ഉള്ളവരുടെ രണ്ട് പെൻഷനിൽ നിന്നും പ്രീമിയം പിടിക്കുകയോ സർവീസ് പെൻഷനിൽ നിന്ന് പിടിക്കാതെ ഫാമിലി പെൻഷനിൽ നിന്ന് പ്രീമിയം പിടിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ട്രഷറിയിൽ വിവരം അറിയിക്കേണ്ടതാണ്. സർക്കാർ എംപ്ലോയി ആയിരിക്കെ ഫാമിലി പെൻഷൻ വാങ്ങുന്ന ആളുടെ ശമ്പളത്തിൽ നിന്നാണ് മെഡിസിപ്പ് പ്രീമിയം കുറവ് വരുത്തേണ്ടത്. ഫാമിലി പെൻഷനിൽ നിന്ന് കുറവ് ചെയ്യുന്നുണ്ടെങ്കിൽ ട്രഷറിയിൽ നിങ്ങൾ വിവരം അറിയിക്കേണ്ടതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.